പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2-3 ദിവസമായി നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാണന്മാരും കൂടി നമ്മുടെ കേരളത്തിലെ മതേതര മനസ്സുള്ള വോട്ടർമാരുടെ മനസ്സ് മാറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, rahul gandhi യെ പരമാവധി ആക്രമിക്കുന്ന ഒരു പ്രവണതയുമായിട്ടാണ് പിണറായിയും പിണറായി സ്നേഹികൾ മാത്രമായ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാർ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഈ രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ തിരിച്ചറിഞ്ഞ് india രാജ്യത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന india മുന്നണി അധികാരത്തിൽ വരേണ്ട പ്രസക്തിയെക്കുറിച്ചും അങ്ങനെ ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വന്നല്ലാതെ ഈ രാജ്യത്തെ ഇനി രക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു ചിന്താഗതിയും അവരൊക്കെ വെച്ച് പുലർത്തുന്നുണ്ട്. എന്നാൽ സഖാവ് Pinarayi Vijayan ഉം അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും rahul gandhi യെ ആവശ്യത്തിനും അനാവശ്യത്തിനും കയറി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കണം, CAA എന്ന് പറയുന്ന സിറ്റിസൺ അമെൻമെൻറ്റ് ആക്ടിനെ കുറിച്ച് Pinarayi Vijayan വാതോരാതെ സംസാരിക്കാൻ തുടങ്ങി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ. സത്യത്തിൽ 2019 ഈ ആക്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന സമയത്ത് അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UPAയുടെ ഭാഗമായി നിൽക്കുന്ന ഘടകകക്ഷികളും. ആ CAAക്കെതിരെ 80 വോട്ടുകൾ ചെയ്തത് വെറും 3 വോട്ടുള്ള 3 MP മാരുള്ള CPM ആണോ? അല്ല. അവിടെ നമുക്കറിയാം, കേരളത്തിൽ കോഴിക്കോട് വെച്ച് വമ്പൻ റാലി സംഘടിപ്പിച്ച് UDF സംഘടിപ്പിച്ച റാലിയിൽ കോൺഗ്രസ് നേതാവ് കപിൽ സിബൽ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞ ഓരോ വാക്കുകളും നമുക്കിന്നിപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. india മുഴുക്കെ rahul gandhi യും കോൺഗ്രസും നടത്തിയ CAAക്കെതിരെയുള്ള റാലികളും പോരാട്ടങ്ങളും അതിൻ്റെയൊക്കെ വീഡിയോകളും ഇന്ത്യൻ പാർലമെൻറ്റിൽ കോൺഗ്രസ് പങ്കെടുത്ത് ചെയ്ത വോട്ട് അത് രേഖകളും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ ഉണ്ടായിരിക്കെ ആ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വെറും ജനാധിപത്യ രീതിയിൽ പ്രക്ഷോഭം നടത്തിയ, സമരം ചെയ്ത നമ്മളൊക്കെ ഉൾപ്പെടുന്ന ആളുകളുടെ പേരിൽ 857 കേസുകളാണ് നമ്മുടെ കേരളത്തിലെ സഖാവ് Pinarayi Vijayan നേതൃത്വത്തിലുള്ള പൗരത്വ ഭേദഗതിയെ ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറയുന്ന പിണറായിയുടെ ഗവൺമെൻറ് പോലീസ് എടുത്തത്. ആ കേസുകൾ ഇന്ന് വരെ പിൻവലിച്ചിട്ടില്ല. ആദ്യം അതൊക്കെ പിൻവലിച്ചിട്ട് പോരെ. ഇപ്പം ഞാൻ അങ്ങത് നെഞ്ചു വിരിച്ച് നടക്കും എന്ന് പറയുന്നത്? ഇത് മുതലയുടെ പുറത്ത് കയറി കൊരങ്ങൻ കടവ് കടന്ന് പുഴ കടന്നിട്ട് ഞാനും മുതലമ്മാച്ചനും കൂടിയിട്ടാണ് പുഴ കടന്നതെന്ന് പറയുന്നത് പോലെയാണ്. ഏതായാലും ഒരു കാര്യം ഞങ്ങൾക്ക് പറയാണ്, ആദ്യം നിങ്ങൾ പോയി ഈ കേസുകൾ പിൻവലിക്കുക, എന്നിട്ട് വന്ന് വീമ്പ് പറയാം. ഇവിടെ rahul gandhi യും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും india മുന്നണിയും മോദിക്കെതിരെ ശക്തമായി പോരാട്ടം നടത്തുക, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം ചില പത്രമാധ്യമ സുഹൃത്തുക്കൾ ഇറങ്ങിയിട്ട് പറയാണ്, എന്തുകൊണ്ട് ബീഹാറിൽ പോയില്ല, എന്തുകൊണ്ട് UP പോയില്ല? തെരഞ്ഞെടുപ്പിന് ഒന്നാം ഘട്ടം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനിയും ഘട്ടങ്ങൾ ഒരുപാട് ഇരിക്കുകയാണ്. അപ്പം എന്തൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി ജനങ്ങളുടെ മനസ്സിൽ സംശയമുണ്ടാക്കി എങ്ങനെയെങ്കിലും CPM-ന് ആ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു എലക്ഷനായാണ് അവരൊക്കെ ഇതിനെ കാണുന്നത്. പക്ഷെ നമ്മളതല്ല കാണുന്നത്. നമ്മൾ കാണുന്നത് india എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യം രൂപം കൊണ്ടത് മുതൽ ഈ രാജ്യത്തിന് ജനങ്ങൾ അനുഭവിച്ചു ഇരിക്കുന്ന ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങൾ അതിനെ മുഴുവൻ ഇല്ലാതാക്കുന്ന നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്ന ആ മോദിയുടെ ഗവൺമെൻറ്റിനെതിരെയുള്ള ശക്തമായ പോരാട്ടമായിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ രാജ്യം നിലനിർത്താനുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ രാജ്യത്ത്, india എന്ന രാജ്യത്ത് മതേതരത്വം നിലനിൽക്കാൻ വേണ്ടിയ തെരഞ്ഞെടുപ്പാണ്. ഈ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന് ഐക്യ ജനാധിപത്യമല്ലാതെ മുന്നണിയല്ലാതെ മറ്റാരെയാണ് നമുക്ക് സഹായിക്കാൻ കഴിയുന്നത്?